ഹായ് ഹായ്, സുഖല്ലേ? ഇരുട്ടായിപ്പോയി. സുഖമാണ്, ഫുഡ് കഴിച്ചു. സുഖമായിരിക്കണു, ഫുഡ് കഴിച്ചു. ലൈക്ക് ഓക്കെ എന്ന് പറഞ്ഞു. Thank you. സുഖമായിരിക്കണു. കറണ്ട് പോയിക്കണു, ഇരുട്ടായിപ്പോയി. വേറെന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ രമേശ് ചേട്ടാ?
സുധീർ ഹായ് പറയുന്നുണ്ട്. ഹായ്. പ്രേതം. ഭയങ്കര ചൂടല്ലേ? ഓഹോ, എന്താണ് ചൂട്. കാരണം മഴ ഉണ്ടാവും. അറിയോ വെച്ചാൽ പിന്നെ അറിയാണ്ട് എന്നെ കമ്മ്യൂണിറ്റി അല്ല ശേ ചാനൽ ഷോർട്സ് കാണുന്ന വ്യക്തിയല്ലേ? അല്ല കമ്മ്യൂണിറ്റിയാ എന്താണാവോ അതൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഓർക്കാണ്ട് പിന്നെ നിങ്ങളൊക്കെ ഓർക്കാണ്ട് പിന്നെ ആരും ഓർക്കാനാണാവോ? അത് തന്നെ ഓരോരോ തള്ളിമറിക്കൽ കാണും. എപ്പം കാണും. അപ്പം കമൻ്റ് ഇടാണ്ട് പോകുന്നത് ശരിയല്ല എന്ന് വെച്ചിട്ട് എന്നും കമൻറ്റ് ഇടും അല്ല. എങ്ങനെയുണ്ട് ചാനലൊക്കെ, എങ്ങനെ പോണു? ഹായ് ശംസുദ്ദീൻ സുഖല്ലേ? ചാനലൊക്കെ മോണിയായോ? അവിടെ ഇവിടെയൊക്കെ കാണാറുണ്ട്. അതാണ് മറക്കാൻ പാടില്ലല്ലോ അല്ലേ? ഓർത്തോണ്ടേയിരിക്കുക, ആരും ആരെയും മറക്കാതിരിക്കുക. ചാനൽ കുഴപ്പമൊന്നുമില്ല അവരുണ്ട്. മോനൊക്കെ ആയോ? ഹലോ പറയുന്നുണ്ട്. ഹായ്. സൈന KKD എന്താണ് ഒരു നോട്ടം? കറണ്ട് പോയി. പ്രേതം ഹായ് പറയുന്നുണ്ട്. മോണി ഇപ്പൊ കട്ടായി കിടക്കുക. എന്ത് പറ്റി? മോണി എന്ത് കട്ടായത്? ഹോ, അങ്ങനെ കട്ടാൻ പാടില്ലല്ലോ. കാരണം എന്താ മോണി കട്ടാവാനുള്ള കാരണം? ഹായ് ഗോ ഹായ് ഗോസ്റ്റ പ്രേതം പ്രേതം. ആ നെക്സ്റ്റ് മന്ത് റീപ്ലൈ ചെയ്യും. അനീസ് ഹായ്. നെക്സ്റ്റ് മന്ത് റീപ്ലൈ ചെയ്യും. മനസ്സിലായില്ല.
ഞാനെന്നെ ഇപ്പം പറക്കും. ഗോസ്റ്റ് ഞാൻ ഈ ലൈവിൽ ഫസ്റ്റ് ടൈമാണ്. ആ, അത് മനസ്സിലാണ്ട്. ആ, റീ അപ്ലൈ ചെയ്യും എന്നാണ് അല്ലേ? മോണിക്കല്ലേ? മോണി കട്ടാവാൻ എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ? അതൊന്ന് പറഞ്ഞേരി. എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവർക്കും സുഖല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ. കറണ്ട് എപ്പോൾ വരും? നല്ല ചൂടാ, അറിയത്തില്ല. എല്ലാം എപ്പോൾ വരുന്ന അതുപോലെ കറണ്ടും വരും. എന്തൊക്കെയുണ്ട് വിശേഷം? ചോദിക്കണം. നല്ല വിശേഷം, സുഖമായിരിക്കും. ഗോസ്റ്റ് എവിടെ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണ്. ഞാൻ പ്രേതമൊന്നുമല്ല കേട്ടോ. കറണ്ട് പോയിന്ന് വെച്ചാൽ എന്നെ പ്രേതാക്കല്ലേ. സുഖമായിരിക്കും. റീൽസിൽ കണ്ടിട്ടുണ്ടല്ലേ? ആ, ആ അരക്കെട്ടുണ്ട്, ഭയങ്കര ചൊറയാണ്. ഡോ തന്റെ ഫ്രണ്ട് കറണ്ട് എങ്ങനെ വരും എന്നെങ്ങാനും പറയൊക്കെയുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കാതിരിക്കലാണ് നല്ലത്. ഹലോ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് പറ്റിയൊരു മുഹൂർത്തമായിരുന്നു എന്റെ ഫ്രണ്ട്. ലൈക്ക് അടിച്ചിട്ടുണ്ട് പറയണ്ട. ആരെയും കൂടുതലായിട്ട് വിശ്വസിക്കാൻ പാടില്ല, ഞാൻ പഠിച്ച പാഠം. ഇന്ന് ഇരുട്ടിലായിപ്പോയി എന്നുണ്ട്. ജീവിതം അങ്ങനെയല്ലേ, എപ്പോൾ ഒരുപോലെയല്ലല്ലോ. എന്ത് പറ്റി ഗോസ്റ്റ്? എന്ത് പറ്റാനാ? ഇനിയൊന്നും ആർക്കൊന്നും പറ്റാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണൻ അമ്പാടി പത്തനംതിട്ട ഹായ് പറയുന്നുണ്ട്. ഹായ്. വേറെന്താണ്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? കാലാവസ്ഥ എങ്ങനെയുണ്ട് പറയൂ. മഴയൊക്കെ ഉണ്ടോ? എന്താണ്, ചൂടാണോ?
എന്ന് പറയണ്ട്, സുഖം എന്ന് പറയണ്ട്. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. പിന്നല്ലാതെ ഇവിടെ നല്ല കാലാവസ്ഥ എന്ന് പറയുന്നുണ്ട്. കറണ്ട് ഇല്ലേക്കുണ്ട്. കറണ്ട് ഇപ്പോൾ പോയിക്കണം. ഇപ്പം എന്താണ് വായി പൊത്താൻ പറയും, മിണ്ടരുത്. ഞാൻ മിണ്ടും. ഞാൻ പോകുക, ബൈ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പോയി വായോ. സപ്പോർട്ടിന് thanks കേട്ടോ. ഓ സൈന എന്ന് പറയുന്നുണ്ട്. കാര്യങ്ങൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് പറയണം കേട്ടോ. മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ലല്ലോ. പബ്ലിക്കായി പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്നുള്ളൂ. വേറെന്താണ്? എന്താണ് ഭയങ്കര സാഡാണല്ലോ ഇപ്പോൾ. Thanks ഒന്നും വേണ്ട, എനിക്ക് പ്ലേ ബട്ടൺ കിട്ടുമ്പോൾ തന്നാൽ മതി. പ്ലേ ബട്ടണാ? കഴിഞ്ഞ വർഷത്തെ ഒരു സ്വപ്നമായിരുന്നു അല്ലേ? ഇപ്പയും പറയുന്നു. എവിടെ? എനിക്കൊന്നുമില്ല കേട്ടോ. പ്രതീക്ഷകളല്ലേ എല്ലാം, പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കാം. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ലല്ലോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പ്രതീക്ഷ അത്രേ ഉള്ളൂ. അത് തെറ്റിദ്ധാരണ സംഭവിച്ചാണ്, പിന്നീട് പറഞ്ഞു തരും, ഒന്ന് ക്ഷമിക്ക് പറയണ്ട. എല്ലാം പറഞ്ഞു കൊടുത്തിട്ടല്ലേ തെറ്റിദ്ധാരണയായിട്ടുണ്ടാവുക. വേണ്ട, അതിന് വേണ്ട. ഷോർട്ടൊക്കെ കാണുമ്പോൾ എല്ലാം നഷ്ടസ്വപ്നങ്ങളാണല്ലോ എന്ന് പറയുന്നുണ്ട്. സത്യമായിട്ടും മറക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങൾ അങ്ങനെ അങ്ങനെ മനസ്സിൽ കിടക്കും. എല്ലാം മറന്ന് ഒരു തെറ്റിദ്ധാരണ എന്റെ പുറത്ത് സംഭവിച്ചു. ഗൈസ്, ഒരു ഉടായിപ്പിലും പോയി.